മുത്തശ്ശി എന്തേ തപ്പുന്നു മക്കളെ മച്ചിലൻ തൂശി പോയി. മുത്തശ്ശി എന്തേ തപ്പുന്നു മക്കളെ മച്ചിലൻ തൂശി പോയി.
കുറേ കാര്യങ്ങൾ നമ്മുടെ കയ്യിലുണ്ടാവും. അത് നമ്മൾ വെറുതെ കേട്ട്.
എവിടെ? അതൊക്കെ മാറി വലിയ 5 സ്റ്റാർ ഹോട്ടൽ പോലുണ്ടല്ലോ. ഇത് സർക്കാർ വിദ്യാലയമാണോ? എന്തൊരു മാറ്റം! ഓ, എന്തൊരു ചൂട്! അന്നത്തെ പോലെ മരങ്ങളൊന്നും കാണുന്നില്ലല്ലോ. വാഹനങ്ങളുടെ ഇരമ്പൽ കാരണം വഴി നടക്കാൻ പറ്റുന്നില്ല. പണ്ടത്തെ കാളവണ്ടികളൊക്കെ എവിടെ പോയി?
കാലാവസ്ഥാ വ്യതിയാനം ഏറെ പിന്നെ അലോസരപ്പെടുത്തും.
കാലാവസ്ഥാ വ്യതിയാനം ഏറെ അലോസരപ്പെടുത്തും.
പിന്നെ ഫോണ് ഉള്ളത് കൊണ്ട് ആരും അയാളെ ശ്രദ്ധിക്കാൻ സാധ്യതയില്ല. എല്ലാവരുടെ കയ്യിലും ഫോണായിരിക്കും. അതുകൊണ്ട് ആരും ശ്രദ്ധിക്കാൻ സാധ്യതയില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.
പിന്നെ വിനോദസഞ്ചാര കേന്ദ്രങ്ങളുടെ നിയന്ത്രണം ഇന്നലെ കണ്ടു. ടീച്ചർ ഇന്നലെ TV കണ്ടു, വാർത്തയിൽ ഉറപ്പായി.
തന്നെ ക്യാൻസറായിട്ട് എല്ലാ കഴിവുകളും ഉള്ള ഒരു കുട്ടിയായിരുന്നു. പക്ഷെ അവൾക്ക് വളരെ ചെറുപ്പത്തിൽ തന്നെ ഈ അവിടെ പഠിച്ച് അവിടെ തന്നെ ജോലി വാങ്ങി അന്ന് തന്നെ ഇവൾക്ക് ക്യാൻസർ രോഗമാണെന്ന് തിരിച്ചറിയുന്നു.
മറ്റൊരു മനസ്സിൽ തട്ടിയ പുസ്തകമാണ്. നമ്മളെല്ലാവരും ഗ്രൂപ്പായി ഷെയർ ചെയ്ത് വായിച്ച പുസ്തകമാണ് പ്രേമനഗരം.
നല്ല നെയ്യപ്പത്തിന്റെ മണം.
ശരിയാ ശരിയാ.
ഒന്ന് വേഗം നടക്കടാ, കൊതിയായിട്ട് വയ്യ.
ദേ, നമുക്ക് തെറ്റിയില്ല, നെയ്യപ്പം തന്നെ.
നമുക്ക് വേഗം കൂട്ടിൽ ചെന്ന് ഈ വിവരം പറയാം.
അതുവഴി ഒരു കുട്ടി പുൽച്ചാടിയായി വരുന്നു.
ഏയ് ഉറുമ്പൂട്ടാ, ധൃതിയിൽ ഇത് എങ്ങോട്ടാ?
ഞങ്ങൾ കൂട്ടിലേക്ക് പോവുകയാ. ഞങ്ങളൊരു നെയ്യപ്പം കണ്ടു, അത് കൂട്ടുകാരോട് പറയാൻ പോവുക.
ആഹാ, നിങ്ങൾ എങ്ങനെയാണ് ഇങ്ങനെ വഴി തെറ്റാതെ പോകുന്നത്? അത്ഭുതം തന്നെ.
ഞങ്ങളാണ് സ്കൗട്ടിംഗ് ആന്റ്സ് അഥവാ നേതാക്കളായ ഉറുമ്പുകൾ. ഞങ്ങൾ ഫെറോമോൺ എന്നൊരു പദാർത്ഥം വഴിയിൽ വിതറും.
ദേ ഇവിടെയാണ് ഫെറമോൺ. ഈ ഫെറമോൺ മറ്റുറുമ്പുകൾക്ക് വഴികാട്ടുന്നു.
ആഹാ, എങ്കിൽ ഞാനും നിങ്ങളുടെ കൂട്ടിൽ കയറിയിരിക്കാം. നെയ്യപ്പം കിട്ടുമല്ലോ.
അയ്യടാ, ഞങ്ങളുടെ ഈ മണം തിരിച്ചറിഞ്ഞ് ആരെയും ഞങ്ങൾ കൂട്ടിക്കയറ്റി. നീ കയറിയാൽ നിന്റെ മുട്ടുകാലം ഞങ്ങൾ തല്ലിയൊടിക്കും.
നിങ്ങൾ പ്രകാശത്തെക്കുറിച്ച് കേട്ടിട്ടില്ലേ? ഈ പ്രകാശം നേർരേഖയിലൂടെ മാത്രമേ സഞ്ചരിക്കുകയുള്ളൂ. എന്നാൽ പ്രകാശം സഞ്ചരിക്കുന്ന വഴിയിൽ ആരെങ്കിലും തടസ്സം നിന്നാൽ ആ വഴിയിൽ കൂടെ പോകാൻ കഴിയില്ല. അപ്പോൾ പ്രകാശം തട്ടി നിൽക്കുന്ന വസ്തുവിന്റെ പിറകുവശത്തായി ഞാൻ രൂപപ്പെടും. പ്രകാശം കടത്തിവിടാത്ത വസ്തുക്കളെ അതാര്യ വസ്തു എന്നും കടത്തിവിടുന്ന വസ്തുക്കളെ സുതാര്യ വസ്തു എന്നും പറയുന്നു.
ഒരിക്കൽ ഞാനൊരു പ്രഭാത സവാരിക്കായി ഇറങ്ങിയതാണ്. അപ്പോഴാണ് മനോഹരമായ ഒരു കൊച്ചു കുളം കണ്ടത്. ഞാൻ വേഗം അതിനരികിലേക്ക് ചെന്നെത്തി. നോക്കിയതും ഒരു കൊച്ചു പയ്യൻ എന്നെ എടുത്ത് ആ വെള്ളത്തിലേക്ക് എടുത്തെറിഞ്ഞു. ഞാൻ ആ വെള്ളത്തിൽ കിടന്ന് കൈകാലിട്ടടിച്ച് നിലവിളിച്ചു. എന്നാൽ ആരും തന്നെ എന്നെ രക്ഷിക്കാൻ വന്നില്ല. പെട്ടെന്ന് ഒരു ശബ്ദം കേട്ട് ഞാൻ തിരിഞ്ഞു നോക്കി. അതാ ലൊട്ടുമിഠായി വെള്ളത്തിലേക്ക് എടുത്തു ചാടിയത്. അയ്യോ, എന്തോ ഇവിടെ സംഭവിക്കുന്നത്? ഞാൻ ലൊട്ടുമിഠായിയുടെ അരികിലേക്ക് നീന്താതെ പോകുന്നല്ലോ. മിഠായിയുടെ കഴിവ്.
കൊള്ളി, നീ എങ്ങനെ വെള്ളത്തിൽ വീണു?
ഒന്നും പറയണ്ട ചങ്ങാതി, ഒരു ചെറിയ കാറ്റടിച്ചതും ഞാൻ പറന്ന് ഈ പാത്രത്തിൽ വീണു.
വിഷമിക്കേണ്ട, ഞാൻ നിന്നെ രക്ഷിക്കാം. ഞാൻ നീയും അധിക സമയം വെള്ളത്തിൽ കിടന്നാൽ അപകടമാണ്.
എങ്കിൽ എത്രയും വേഗം നീ ഇറങ്ങി വരൂ.
നീ അടുത്തേക്ക് വരൂ. എന്തിനാണ് പേടിച്ച് പുറകോട്ട് പോകുന്നത്?
പേടിച്ചിട്ടല്ല ചങ്ങാതി, ഞാൻ അറിയാതെ നീങ്ങി നീങ്ങി പോകുന്നതാണ്. നീ നിൽക്കുന്ന ഭാഗത്ത് വെള്ളത്തിന്റെ കാഠിന്യം കുറയുന്നത് പോലെ. പ്രതലബലത്തിന്റെ കാര്യം ഇപ്പോഴാണ് ഓർമ്മ വന്നത്.
എങ്കിൽ ഞാൻ അടുത്ത് വരുമ്പോൾ നീ പിന്നിലേക്ക് നീങ്ങി കരക്ക് കയറിക്കോളൂ.
ശരി ചങ്ങാതി, വളരെ ഉപകാരം.
നിങ്ങൾ ഒന്നാമത്തെ സെക്ഷൻ എന്തായിരുന്നു എടുത്തത്? സെക്ഷൻ 1 മറന്നുപോയി അല്ലേ? ആ, കുറച്ചുകൂടെ കേട്ടതാ. കവിത അവലോകനം. അതാണോ? കവിതയിൽ നിന്ന് ചോദ്യങ്ങൾ എങ്ങനെ ഉണ്ടാക്കാം. അപ്പൊ അത് മനസ്സിൽ കിട്ടി. അപ്പൊ ഏത് വിഷയം ആയിക്കോട്ടെ, ഈ പറഞ്ഞ ആ വിഷയം വേണം. എന്താണ്? എങ്ങനെ ചോദ്യം ഫ്രെയിം ചെയ്യാം, അതല്ലേ? ഒരു കവിത കിട്ടിക്കഴിഞ്ഞാൽ ഏതെങ്കിലും ചോദ്യം ചെയ്യും.
അപ്പോൾ ഒരു ക്വസ്റ്റ്യൻ ഈസിയാണ്, വേറൊരു വിഷയത്തിലേക്ക് മാറ്റി പോയി. അപ്പൊ ആ ടീച്ചിങ്ങിന് പറഞ്ഞ പേരാണ് കോമ്പിറ്റൻസി ബേസ്ഡ് ടീച്ചിങ് അല്ലെങ്കിൽ കോമ്പിറ്റൻസി ബേസ്ഡ് ലേണിംഗ്. അത് കോമ്പിറ്റൻസി ബേസ്ഡ് ഇവാലുവേഷനും ഉണ്ട് എന്നുള്ള കാര്യം ശ്രദ്ധിക്കും. മാത്സിലൊരു ക്വസ്റ്റിലേക്ക് ഞാൻ 20 + 5 സമം ഡാഷ്. നമ്മുടെ പഴയ ക്വസ്റ്റ്യനാണ്. 20 + 5 = ഡാഷ്. എത്ര ഉത്തരം? ഒറ്റ ആൻസർ അല്ലേ ഉള്ളൂ. വേറെ ഏത് ആൻസർ ചെയ്താലും നിങ്ങൾ എന്ത് ചെയ്യും? നിങ്ങൾ ചുവന്ന മഷി ശക്തമായി രേഖപ്പെടുത്തും. ശരിയല്ലേ? മാർക്ക് ചിലപ്പോൾ വലിയ ആന മുട്ടയൊക്കെ കൂടും. ശരിയല്ലേ? ആണോ ഇല്ലേ? ഇത് കോമ്പിറ്റൻസി ബേസ്ഡ് ടീച്ചിങ് ആണോ ലേണിംഗ് ആണോ? ഞാനതൊന്ന് മാറ്റി പിടിക്കുന്നു. ക്വസ്റ്റ്യൻ ഇങ്ങനെ ആക്കുന്നു ഞാൻ. എനിക്ക് 25 എന്ന ഉത്തരം വേണം. എന്താ വേണ്ടത്? 25 എന്ന ആൻസർ വേണം. ഉത്തരം പറയാൻ പറഞ്ഞാൽ എന്താ ടീച്ചർ ആദ്യം പറയുക? കുട്ടിയാണ് ഇപ്പോ. ഏതാ ഉത്തരം പറയുക? എനിക്ക് 25 ഉത്തരം കിട്ടണ്ടേ? ഒരു ചോദ്യം പറയും, ഒരു ആരുടെ ഇതാക്കിക്കോളൂ. മാത്തമാറ്റിക്കലാണ്. 20 + 5 സമയം 25 എന്ന് ടീച്ചർ പറയും. ഈ ടീച്ചർ എന്ത് പറയും? ഈ കുട്ടി എന്ത് പറയും? 30 - 5 എന്ന് പറയും. ആ കുട്ടി എന്താ പറയുക? 5 ഗുണം 5 25 എന്ന് പറയും. ആ കുട്ടി 26 - 1 എന്ന് പറയും. ആ കുട്ടി പറയും 100 ഭാഗം 4 സമം 20. മാത്തമാറ്റിക്കൽ 4 ഓപ്പറേഷൻ ഇവിടെ വന്നോ? ഏതൊക്കെ മാത്തമാറ്റിക്കൽ ഓപ്പറേഷൻ ഇവിടെ പറഞ്ഞ്? അഡിഷൻ പറഞ്ഞു, സബ്ട്രാക്ഷൻ പറഞ്ഞു, മൾട്ടിപ്ലിക്കേഷൻ പറഞ്ഞു, ഡിവിഷൻ പറഞ്ഞു. ഇതിനപ്പുറം ഏതെങ്കിലും ഓപ്പറേഷൻ ഉണ്ടോ? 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 ഞാൻ പറഞ്ഞില്ലേ. പക്ഷേ ഒരു കുട്ടിയുടെ മനസ്സിലേക്ക് എങ്ങനെ ചോദിച്ചാലും എന്ത് ചെയ്യും? ഈ ഉത്തരം കിട്ടും. മനസ്സിലായില്ലേ? അപ്പൊ ഞാൻ പറഞ്ഞ ഈ തരത്തിൽ ഉള്ള ടീച്ചിങ്, ഈ തരത്തിലുള്ള ലേണിംഗ് നമ്മൾ ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്. അതിനാണ് അതിന്റെ മലയാളമാണ് ഇപ്പൊ പറഞ്ഞ ഒരു കവിത കിട്ടി, ആ കവിതയെ നമ്മൾ എന്തുണ്ടാക്കുന്നു? ചോദ്യം. ചില ചോദ്യങ്ങൾക്ക് നമുക്ക് ഉത്തരമേ കണ്ടുപിടിക്കാൻ പറ്റില്ല, ഉത്തരമേ പറയാൻ പറ്റില്ല. ഉത്തരം കിട്ടാത്തതല്ല, പക്ഷെ ഉത്തരം ചിലപ്പോൾ നമുക്ക് കണ്ടെത്തി കൊടുക്കേണ്ടി വരും. അപ്പൊ അതിനാണ് ഞാൻ കഴിഞ്ഞ വേറൊരു ക്ലാസ്സിൽ പോയപ്പോ ചോദ്യത്തിനേ ഉള്ളൂ, മീനിന് ഹൃദയമുണ്ടോ? മൂന്നാം ക്ലാസ്സിലെ ടീച്ചറെ വിളിച്ച് ചോദിച്ചാണ്, നിങ്ങൾ പഠിപ്പിക്കുന്ന ക്ലാസ്സിലെ ഒരു കുട്ടി ചോദിച്ചാണ്, മീനിന് ഹൃദയമുണ്ടോ? നമ്മൾ ഡെയിലി ഉപയോഗിക്കുന്നതാണ്, കഴിക്കുന്നതാണ്, കട്ടും ചെയ്യുന്നുണ്ട്, പക്ഷെ മീനിന്റെ ഹൃദയം നമ്മൾ ആ രീതിയിൽ കണ്ടില്ല. അപ്പൊ ഒരു പുതിയതൊരു കാര്യം കിട്ടിക്കഴിഞ്ഞാൽ ആ ചോദ്യം അങ്ങോട്ട് കൊടുക്കുമ്പോൾ ഇവൻ എന്ത് ചെയ്യും, അല്ലെങ്കിൽ അവളെന്ത് ചെയ്യും? നെറ്റ് നോക്കിയോ മുതിർന്നവരോട് ചോദിച്ചോ കണ്ടുപിടിക്കും. ക്യൂരിയോസിറ്റി വർദ്ധിക്കുന്നതിനായി പറഞ്ഞത് ഒരു എക്സാമ്പിൾ മാത്രം പറഞ്ഞു മാത്രമേ ഉള്ളൂ. അപ്പൊ ഞാൻ വേറൊരു ക്ലാസ്സിൽ പോകുമ്പോഴാണെങ്കിൽ അവിടെ ചോദിക്കുന്ന വേറെ ക്വസ്റ്റ്യൻസാണ്, മനസ്സിലല്ലേ? അപ്പൊ കുറച്ചുകൂടി സ്റ്റാൻഡേർഡ് നമുക്ക് മാറ്റി പറയാൻ പറ്റും. ഞാനിവിടെ നിർത്തുന്നു. നല്ല നല്ല ചോദ്യങ്ങൾ കുട്ടിയുടെ ഭാഗത്ത് നിന്ന് കഴിയണം. വിശക്കുന്നു എന്ന് മനസ്സിലായി. അപ്പോ ഞാൻ മുടക്കുന്നില്ല, കാരണം സമയം ഞാൻ നമ്മളാ തെറ്റിച്ചിരിക്കുന്നത് അല്ലെ? 1 മണി സമയം കഴിയുന്നതുകൊണ്ടാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും ചോദിക്കണമെങ്കിൽ മാത്രം ചോദിക്കാൻ ശ്രമിക്കും. പുതിയ വർഷത്തേക്ക് പോകുമ്പോൾ പുതിയ കാര്യങ്ങൾ ഉൾക്കൊണ്ട് അത് പകർന്നു കൊടുക്കാൻ കഴിയട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട്.
അതങ്ങനെ ചോദിക്കാൻ കാണൂല. അവര് വന്നല്ലേ ഉള്ളൂ. മൂന്നാമത്തെ ദിവസം വന്നില്ല, 5 ദിവസം ആകുമ്പോഴേ ചോദ്യം വരുള്ളൂ. ആ വിശക്കുന്നവൻ ചോദ്യം വരികയില്ല. ശരിയോ? കണ്ടിന്യൂ ചെയ്യണ്ട.